നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്വാഗതം പറച്ചിലിന് പ്രത്യേകിച്ചൊരു ഭംഗിയൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ആണ്. അതല്ലാതെ എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ ചാനലിനെ അങ്ങ് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് അവരും കൂടെ ആവശ്യപ്പെട്ടത് പ്രകാരം ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് മാത്രം കണക്കാക്കിയാൽ മതി കേട്ടോ. ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും കേട്ടോ. പിന്നെ ഇനി ഫസ്റ്റ് തന്നെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ കേട്ടോ. അതായത് എന്നെ അന്വേഷിച്ച് പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടി എന്നെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് സുബിന എന്നാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രാജീവ് എന്നാണ് കേട്ടോ. അപ്പോൾ എന്നെ അന്വേ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു എന്നെ അന്വേഷിച്ച് വരുന്നവർക്ക് വേണ്ടി ഉള്ള ഒരു പരിചയപ്പെടുത്തലാണ്. അതായത് എസ് ആർ വ്ളോഗ് അന്വേഷിച്ച് വരുന്ന പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, പുതിയ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ സ്വയം ഒന്ന് പരിചയപ്പെടുത്തുന്നു. എൻ്റെ പേര് സുബിന, ഹസ്ബൻഡിൻ്റെ പേര് രാജീവ്. ഞങ്ങളുടെ രണ്ട് പേരുടെയും ഫസ്റ്റ് ലെറ്റർ നമ്മൾ കൂട്ടിച്ചേർത്ത് നമ്മളൊരു ചാനലിന് പേര് കൊടുത്തിട്ടുണ്ട്. അതാണ് എസ് ആർ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഈ പുതുവർഷം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു വർഷം അവസാനിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടായിരുന്നു നമുക്ക് ഈ ഒരു വർഷം എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കം എനിക്ക് ഗംഭീരമായിട്ട് എന്താ പറയുക മോശം സമയമായിരുന്നു കേട്ടോ. ഈ മോശം സമയമെന്ന് പറയുന്നത് അത് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്രവൃത്തി കൊണ്ടോ അതല്ല, അതായത് നമ്മളുടെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കിട്ടിയിട്ടുള്ളതല്ല. അങ്ങനെ കിട്ടിയിട്ടാണെങ്കിൽ നമുക്കത് ആശ്വസിപ്പിക്കാൻ ആശ്വസിക്കായിരുന്നു. അതായത് എൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലേ എന്നുള്ളത് ആശ്വസിക്കായിരുന്നു. ഇത് പക്ഷെ അങ്ങനെയല്ല, ഇത് വേറെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു വെച്ചതിൻ്റെ പേരിൽ നമ്മൾ അനുഭവിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ഞാൻ ഇരയാക്കപ്പെട്ട ഒരു സംഭവത്തിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ അതേ കടക്കാൻ പോകുന്നത്. പിന്നെ ഇനി ഞാൻ നേരെ വിഷയത്തിലേക്ക് വരാം. കുറേ വലിച്ചു നീട്ടി നമ്മൾ നാടകീയതയൊന്നും കൊണ്ടുവരുന്നില്ല, നേരെ വിഷയത്തിലേക്ക് കടക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലാണ് നമ്മുടെ ദീപ്തി ടീച്ചറുടെ എന്താ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള പേരിൽ ഉള്ളൊരു യൂട്യൂബ് ചാനൽ. പക്ഷെ ആ ഒരു ഇപ്പം ചേച്ചിന്ന് വിളിക്കാൻ പാടില്ല, കാരണം എനിക്ക് അവരെ പ്രായം അറിയില്ല, എൻ്റെ പ്രായം ചിലപ്പോൾ അവർക്കും അറിയില്ല. പക്ഷെ കാണുന്നവരൊക്കെ പറയണത് ഞാൻ ദീപ്തി ടീച്ചറുടെ അമ്മയാവാൻ പ്രായമുണ്ട്, അമ്മുമ്മയാവാനുള്ള പ്രായമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും എനിക്ക് കുഴപ്പമില്ല, സന്തോഷമുള്ളൊരു കാര്യമല്ലേ ഉള്ളൂ. കാരണം എനിക്ക് കുട്ടികളും ഒന്നുമില്ലാത്തതല്ല. അപ്പോൾ പിന്നെ അത് ആ വഴിക്ക് തന്നെ ഇരിക്കട്ടെ. പിന്നെ അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, അതവിടെ വെച്ച് നമ്മൾ നിർത്തണം. പിന്നെ അപ്പോൾ നമ്മൾ ആ ടീച്ചർ തന്നെ സംബോധന ചെയ്യുന്നുണ്ട് ഒരു ബഹുമാനത്തിന് വേണ്ടിയിട്ട്. അവർ നല്ല നല്ല കാര്യങ്ങളും എന്താ പറയുക, അവരെ കൊണ്ട് കഴിയുന്ന ആ ഒരു രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിന്നുകൊണ്ട് ആ ടീച്ചർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ നമ്മളെന്നല്ല സമൂഹം മൊത്തം ബഹുമാനിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരെ തന്നെ നമ്മൾ മാനിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ അവർക്കിനി നല്ല നല്ല പ്രവൃത്തികളും കാര്യങ്ങളും ചെയ്യാനായിട്ട് സർവേശ്വരൻ കൂടെ നിൽക്കട്ടെ. ജീവിതത്തിലുടനീളം നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ അവർക്ക് ദൈവം അനു അനുഗ്രഹിച്ച് കിട്ടട്ടെ. അത് ഒരു പ്രാർത്ഥന തന്നെയാണ് കേട്ടോ. കാരണം എനിക്കത് നന്നായി മനസ്സിലാവുന്ന ഒരാളാണ്. പിന്നെ ഇനി ഞാൻ വരുന്നത് എൻ്റെ വിഷയത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ടീച്ചറിട്ട ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു വ്യക്തി, അതായത് റാണി പി സദാശിവം എന്നുള്ള പേരിലുള്ള എസ് ആർ വ്ളോഗ് നടത്തുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ചെന്ന് ഈ ടീച്ചറുടെ വീഡിയോ ഇടുന്നതിൻ്റെ ചുവടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് നിരന്തരം ഇട്ട ബാഡ് കമൻറ്റുകൾ അവരതിനെ എന്താ പറയുക നിരീക്ഷിച്ച് അവർ ആ ഒരു റാണി പി സദാശിവം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അവർ ഒന്ന് റിയാക്ട് ചെയ്തിട്ട്, അതായത് അവരുടെ ബാഡ് കമൻറ്റുകളെ റിയാക്ട് ചെയ്തിട്ട് ആ ടീച്ചർ ഇട്ടിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് അവരുടെ സബ്സ്ക്രൈബേഴ്സ് അവരുടെ സബ്സ്ക്രൈബേഴ്സ് അതായത് അവരുടെ വീഡിയോ കാണുന്ന ആളുകളെല്ലാം, അതായത് നമ്മളെപ്പോലെ കുഞ്ഞു കുഞ്ഞൊരു ചാനലല്ല അവരുടേത്, അതായത് അവരുടെ ഒരു വലിയൊരു ചാനലാണ്. അവരുടേതായിട്ടുള്ള കാര്യങ്ങളും അവർ ചെയ്യുന്ന നല്ല നല്ല പ്രവൃത്തികളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന നല്ലൊരു പ്രവൃത്തികളിലൂടെ വന്നിട്ടുള്ള ഒരു നല്ലൊരു ചാനലാണ് അവരുടേത്. അപ്പോൾ ആ ഒരു ടീച്ചറുടേത്. അപ്പോൾ അതിലൂടെ നമുക്ക് ആ ടീച്ചർ ആ വ്യക്തിനെ തിരഞ്ഞു പിടിച്ച് അവരിട്ട ആ ഒരു വീഡിയോ, പക്ഷെ അവരുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം S R vlog channel search ചെയ്ത് ചെല്ലുമ്പോൾ കിട്ടുന്നത് അത് ഈ പാവം നമ്മുടെ എസ് ആർ വ്ളോഗാണ് കേട്ടോ. അതായത് ഈ സുബിന രാജീവ് എന്നുള്ള പേരിൽ നമ്മുടെ രണ്ട് പേരുടെയും ആ പേരിൻ്റെ ഫസ്റ്റ് ലെറ്ററുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു എസ് ആർ വ്ളോഗിലേക്കാണ്, അതായത് വളരെ കുഞ്ഞിയ ഈ ഒരു കുഞ്ഞൊരു ചാനലിലേക്കാണ് അത് എല്ലാവർക്കും ശ്രദ്ധ കിട്ടുന്നത്. പക്ഷേ അത് നേരെ വന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുമ്പോൾ നമ്മുടെ ഏതെങ്കിലും മുൻപത്തെ വീഡിയോസോ കാര്യങ്ങളോ ചെന്ന് കണ്ട് അത് ഈ വ്യക്തി തന്നെയാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ പോലും ക്ഷമ കാണിക്കാത്ത, അല്ലച്ചെങ്കിൽ അതിന് പോലും മനസ്സില്ലാത്ത ഒരു കൂട്ടം വ്യക്തികളുടെ കമൻറ്റിന് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ആ ഒരു മാന്യതയില്ലാത്ത ഭാഷയ്ക്ക് ഇരയായിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ എന്നുള്ളത് എനിക്ക് പറയാനായിട്ട് ഞാൻ കുറച്ച് ദിവസം എടുത്തു കേട്ടോ. കാരണം ദിവസം നമ്മൾ നമ്മുടെ ഈ ഒരു ചാനലിൽ എസ് ആർ വ്ളോഗ് എന്നുള്ള എൻ്റെ ഈ ഒരു ചാനലിൽ നമ്മൾ ഡെയിലി ലൈവ് പോകാറുണ്ട്. അതായത് ഏഴരയ്ക്കാണ്, നൈറ്റ് ഏഴരയ്ക്കാണ് നമ്മുടെ ലൈവിൻ്റെ ടൈം. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ ലൈവ് പോകുന്ന ഒരാളാണ്.
കുറച്ച് ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് അതിൻ്റെ ടൈം നീണ്ടു പോകാറുണ്ട്. ഈ ലൈവിൻ്റെ ഇടയിലും, അതായത് ലൈവ് നടക്കുന്ന ആ ഒരു ഇടവേളയ്ക്കുള്ളിലും, അതുപോലെ തന്നെ ലൈവ് കഴിഞ്ഞ് നമ്മൾ ചാനലിൽ കയറി നമുക്ക് ദിവസം കിട്ടുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ സബായിരിക്കും. ആ ഒരു ഇത് നമുക്ക് എന്ത് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാനായിട്ട് ഒരു കൊച്ചു ചാനൽ നടത്തുന്നവർക്ക് അത് അറിയാനായിട്ട് നല്ലൊരു ആകാംക്ഷയുണ്ടാവും. അപ്പം അതുപോലെ നമ്മൾ ചാനലിൽ കയറി നോക്കുമ്പോൾ, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലാണ് നമുക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പം അന്നു മുതലേ നമ്മൾ ഇതിൻ്റെ പുറകെ ദിവസം ദിവസം നമ്മൾ ചാനലെടുത്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നത് ബാഡ് കമൻറ്റിൻ്റെ പ്രളയമാണ്. അതായത് ദീപ്തി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടീച്ചറിട്ട വീഡിയോയ്ക്ക് അനുസരിച്ചിട്ടാണ്, അതിനടിസ്ഥാനമാക്കിയിട്ടാണ് ഇവിടെ വരണത്. ഇവിടെ വരുമ്പോൾ ആ ടീച്ചറുടെ മുഴുവൻ വീഡിയോ കണ്ടിട്ടോ ആ ടീച്ചർ നിരപരാധിയാണ്. കാരണം ആ ടീച്ചർ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഫസ്റ്റ് ഇട്ട വീഡിയോയിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ത് S R vlog Rani P Sadasivam, അവരുടെ I D വരെ അവരത് സ്ക്രീൻഷോട്ട് എടുത്ത് അവരുടെ ചാനൽ വരെ കാണിച്ചിട്ടാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആ ഒരു കൂട്ടം ആളുകൾ അത് മുഴുവൻ പോലും പോയി കാണാൻ മനസ്സ് കാണിക്കാതെ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടോ എന്തോ അവർ എസ് ആർ വ്ളോഗ് എന്ന് കേൾക്കുമ്പോഴേക്കും അവർ ഓടിപ്പെടഞ്ഞ് നമ്മുടെ ഈ ഒരു ചാനൽ സെർച്ച് ചെയ്ത് വരുന്നു. ചിലപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നത് ഇതായിരിക്കാം. പക്ഷെ അതെല്ലാം നമുക്ക് രസം. ഇത് നമ്മളെ നമ്മൾ ഇത് നിങ്ങൾ തന്നെയാണ് I D മാറ്റിയിട്ടല്ലേ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്രയും ബോധമില്ലാത്ത ബുദ്ധിയില്ലാത്ത ആൾക്കാരൊക്കെയാണോ ഈ ടീച്ചറുടെ വീഡിയോസൊക്കെ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത്. ഞങ്ങളിവിടെ തമാശയായിട്ടാണെങ്കിൽ പോലും ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പറഞ്ഞ് ചിരിച്ചു കേട്ടോ. പക്ഷെ നമുക്ക് ഒരുപാട് ടെൻഷനിലിടയിലും ഒരുപാട് ടെൻഷനുള്ള വ്യക്തികളാണ്, അല്ലാതെ ഈ എനിക്ക് മാത്രം കൽപ്പിച്ച് ദൈവം കൽപ്പിച്ച് തന്നിട്ടുള്ളതല്ല ടെൻഷൻ എന്നുള്ള സംഭവം. പക്ഷെ എല്ലാവർക്കും ടെൻഷനുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷെ ഒരു എന്താ പറയുക, വിവരമില്ലാത്ത ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ ഇടുന്ന ഈ ഒരു കമൻറ്റിലൂടെ ഞാൻ എന്താ പറയുക അനുഭവിച്ചിട്ടുള്ള അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ. ചാനൽ നടത്തുന്ന ആൾക്കാർക്ക് നല്ല മനക്കരുത്ത് വേണം, ധൈര്യം വേണം എന്നൊക്കെ ഉള്ളത് അത് നമുക്കില്ലാഞ്ഞിട്ടല്ല, അതൊക്കെ വേണ്ടുവോളമുണ്ട് നമുക്ക്. പക്ഷെ ചില കമൻസ് ഉണ്ടല്ലോ, അതായത് ഇത് ആദ്യത്തെ അനുഭവമല്ല, മുൻപും നമുക്ക് ഇതേപോലെ സമാനമായിട്ടുള്ള അനുഭവം, അതായത് കുറച്ച് സാഹിത്യം കലർത്തി ഞാൻ പറയാണ്, കുറച്ച് സമാനമായിട്ടുള്ള അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. അത് ഡാനി ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്നിട്ടുള്ള ഒരു ചാനലിൽ ഈ റാണി പി സദാശിവം എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ചെന്ന് അവർക്ക് അവരുടെ കൊച്ചിന് നേരെ ഇട്ട ബാഡ് കമൻറ്റിലൂടെ തന്നെ അവർ അതിന് റിയാക്ട് ചെയ്ത് ആ ഒരു ചാനലിൻ്റെ ഓണറ് ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോ പ്രകാരം നമുക്ക് വന്ന് അന്നും നമുക്കിതുപോലെ മോശം കമൻറ്റുകളുടെ പ്രളയം തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു പൊങ്കാല നമ്മൾ ക്ഷമിച്ചു. പക്ഷെ ചില വാക്കുകൾ നമുക്ക് തീരെ സഹിക്കാൻ പറ്റിയില്ല. അതായത് അവർക്ക് ദൈവം അനുഗ്രഹിച്ച ഒരു കുഞ്ഞുണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ അതുപോലും ഇല്ലാതെ നമ്മൾ രണ്ടുപേരും ഇവിടെ തനിച്ച് താമസിക്കുക, അതായത് നമ്മളുടെ എന്താ പറയുക ജീവിത സാഹചര്യം കൂടി നമ്മൾ ആലോചിക്കണം. അല്ലാതെ വന്ന് പറയുന്നവർ നമ്മുടെ ചാനൽ കുറച്ച് നേരം ഒന്ന് കാണുക, എങ്ങനെയാണ് അവരുടെ ജീവിതം, അല്ലെങ്കിൽ അവരെന്നെയാണോ ഇത് എന്നുള്ളത് ഒന്ന് ഒന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമെങ്കിലും മതിയില്ലേ നമുക്കെതിരെ ഈ പൊങ്കാലയിടുന്നത് എന്നുള്ളത് ബഹുമാനപ്പെട്ട കമൻറ്റോളികളോട് ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. അത് മനസ്സിൽ നമ്മൾ ഇത്രയൊന്നും എന്താ പറയുക ഒരു സംസ്കാരമില്ലാത്ത ഒരു സംഭാഷണം വരരുത് എന്നുള്ളത് ഓരോ കാര്യത്തിലും ഞാനാണെന്നുണ്ടെങ്കിലും എൻ്റെ ഹസ്ബൻഡാണെന്നുണ്ടെങ്കിലും നമ്മൾ അത് വൃത്തിക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ സൂക്ഷിക്കാറുണ്ട്. പക്ഷെ ചില നേരങ്ങളിൽ നമുക്ക് മനസ്സ് കൈവിട്ട് പോകുന്നുണ്ട്. അതായത് ആ കമൻറ്റ് നമ്മളുടെ ഈ ഒരു ചാനൽ കാണുന്ന വ്യക്തികൾ നമ്മുടെ കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ദീപ്തി എന്ന് പറയുന്ന ആ ഒരു ടീച്ചർക്ക് ഈ ഒരു റാണി പി സദാശിവം ബാഡ് കമൻറ്റ് വരാതിരിക്കില്ല. അതൊരു ചാനലിൽ ഒരു വീഡിയോ ഇടുമ്പോൾ സോഷ്യൽ മീഡിയ ആണ്, പലതരം ആൾക്കാരുണ്ടാവും, അത് ബാഡ് കമൻറ്റ് വരും. അതിനൊക്കെ നമ്മൾ എന്താ പറയുക അംഗീകരിക്കാനും ചിലതിന് റിയാക്ട് ചെയ്യാനും റിയാക്ട് ചെയ്യാതിന് ചെയ്യേണ്ടതിന് റിയാക്ട് ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥരായിരിക്കണം. പക്ഷേ എല്ലാതും അങ്ങനെ കണ്ടില്ല എന്നൊന്നും വെക്കാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷേ ഈ എന്താ പറയുക ഈ റാണി ചേച്ചി എന്ന് പറയണ ആ ഒരു ആൾ കാരണം കൊണ്ട് ഈ ദീപ്തി ടീച്ചർക്ക് ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നു. പക്ഷെ ദീപ്തി ടീച്ചർക്ക് ഏറ്റവും ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ആ ഒരു കമൻറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു വ്യക്തി റാണി പി സദാശിവമാണ്. പക്ഷെ അതിലൂടെ ചാനൽ സെർച്ച് ചെയ്ത് വന്ന് എൻ്റെ ചാനലിലെത്തിയപ്പോൾ അതിലൂടെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നത് ഒരു കൂട്ടം ആളുകളുടെ കമൻറ്റുകളാണ്. അത് ടീച്ചറേനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്, ഓക്കെ. പക്ഷേ എനിക്ക് നേരെ തിരിയുമ്പോൾ ഞാൻ ഇവരെ ആരെങ്കിലും ആയിട്ട് എനിക്കൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അതായത് ഞാൻ ഈ ഇത്രയും കമൻറ്റുകൾ കേട്ടിരിക്കേണ്ട കാര്യം എനിക്കില്ല. അതാരാണെന്നുണ്ടെങ്കിലും റിയാക്ട് ചെയ്തു പോകും. ഒരാഴ്ച പിന്നെ എന്തിനാണ് വെയിറ്റ് ചെയ്തത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പോട്ടെ പോട്ടെ സാരില്ല സാരില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ദിവസം പ്രതി ആ ടീച്ചർ രണ്ടാമതും അത് പറഞ്ഞു, വീഡിയോ ചെയ്തതിൽ പറയുന്നുണ്ട് ഏതോ ഒരു പുള്ളിക്കാരി എസ് ആർ വ്ളോഗ് നടത്തുന്ന സുബിന രാജീവ് എന്നെങ്ങാണ്ടോ ആണോ പേര് എന്നുള്ളത് അവരത് ഒരു ഒരു പരാമർശം അതിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് വേണമെന്നുണ്ടെന്ന് വിചാരിച്ചെങ്കിൽ ഒന്ന് പോയിട്ട് അതും കൂടെ കാണാതെയാണെന്ന് തോന്നിട്ട് വീണ്ടും വന്ന് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് എന്താ പറയുക അസഭ്യമായിട്ടുള്ള സംസാരം എന്നൊക്കെ പറയില്ലേ, സഭ്യമായ രീതിയിൽ നമ്മളോട് ചോദിക്കാം, എന്ത് നിങ്ങളാണോ എസ് ആർ വ്ളോഗ് എന്ന് നടത്തുന്ന, അല്ലെങ്കിൽ എസ് ആർ വ്ളോഗിലെ റാണി പി സദാശിവം നിങ്ങളാണോ എന്ന് ചോദിച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ബാഡ് കമൻറ്റ് ഇടാം. ഇതങ്ങനെയൊന്നല്ല. ഇനി നാളെ ഞാൻ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, ആ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഒരു ഒരു ദിവസം കൂടി എക്സ്ട്രാ എടുത്തോളൂ, കാരണം നാളത്തെ ഒരു ദിവസം എനിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൽ ഞാൻ കമൻറ്റുകൾ മാത്രം ഇട്ടിട്ട് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഞാൻ ഈ കമൻറ്റിലൂടെ അനുഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ അപ്പോൾ ഇതെൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് മാത്രം എനിക്ക് പറയാനുള്ളതാണ്. അവർ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, ഈ ലൈവ് ഇരിക്കുമ്പോൾ നെഗറ്റീവുകളുടെ ഘോഷയാത്ര കണ്ടിട്ട് അവരെന്നെ ഭീഷണിപ്പെടുത്തുന്നത് കണ്ടിട്ട് അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു വീഡിയോ ചെയ്തിട്ട് ഞങ്ങൾക്കിത് എന്താ കാര്യം എന്നുള്ളത് മനസ്സിലാവണില്ല. കാരണം ഒരു പത്ത് ഇത് നമ്മൾ ലൈവിൽ നമ്മൾ അവരുടെ കമൻറ്റ് വായിച്ചിരിക്കുന്ന സമയത്താവും പതിനൊന്നാമതൊരാൾ കയറി വന്നിട്ട് ദീപ്തി ടീച്ചറെ അങ്ങനെ പറഞ്ഞ സ്ത്രീ നിങ്ങളാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള അവരുടേതായിട്ടുള്ള കമൻറ്റുകൾ കയറി വരുന്നത്. അപ്പോൾ എല്ലാവരോടും നമുക്ക് അങ്ങനെ നടന്ന് മറുപടി പറയാനായിട്ട് ലൈവിലൂടെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ആവശ്യപ്പെട്ടു ഒന്ന് ഒരു വീഡിയോ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ ഇനി വന്ന് കാണുന്നവർക്കും ഇനി ദീപ്തി ടീച്ചർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ എന്താ പറയുക കമൻ്റ് ഇടാൻ വരുന്നവർക്കും ഒരു ഒരു എന്താ പറയുക മനസ്സിനൊരു സമാധാനം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഒരു വ്യക്തി അത് ആക്ഷേപമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മോശം ആയി ചിത്രീകരിച്ചിട്ടോ നമ്മൾ വീഡിയോ ചെയ്യുന്ന ആളല്ല. നമുക്ക് അങ്ങനെ അതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ നെഗറ്റീവ് കമൻറ്റിൻ്റെയോ നെഗറ്റീവ് വീഡിയോയുടെ പേരിലോ നമുക്ക് റീച്ച് ആവേണ്ട ഒരു കാര്യം എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരാഴ്ച ഞാൻ ഈ വീഡിയോ ഞാൻ വൈകിച്ചത്, ചെയ്തിടുന്നില്ല എന്നുള്ളത് വിചാരിച്ചത്. അത് ഡാനീസ് ഡേയ്സിലും നമ്മൾ അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ ആ ഒരു വീഡിയോ ചെയ്തിട്ടിട്ട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും ബുദ്ധിയും ബോധമില്ലാത്ത ആൾക്കാരാണ് ഈ കമൻറ്റ് വിളികൾ എന്നുള്ളത് എനിക്ക് മനസ്സിലായതുകൊണ്ട് അതിൻ്റെ അടിയിലും നെഗറ്റീവ് പൊങ്കാലകൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ അവരുടെ ആ ഒരു എന്താ പറയുക ഡാനീസ് ഡേയ്സിലെ കുട്ടീനെ പറയാൻ മാത്രമൊന്നും നമ്മളൊന്നും അങ്ങനത്തെ ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരല്ല. നമ്മളൊന്നും അതിൻ്റെ പുറകെ പോകുന്ന ആൾക്കാരുമല്ല. അത് കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് അത് നന്നായിട്ട് മനസ്സിലാവാം. പിന്നെ അതിൽ പറഞ്ഞ ഒരു കമൻറ്റ് അതെന്നെ നന്നായി വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ അല്ല നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവാത്തത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു സമയങ്ങളിലൊക്കെ നമ്മൾ മനസ്സുകൊണ്ടൊക്കെ നന്നായിട്ട് തളർന്നിരുന്നിട്ടുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെന്താ നമ്മൾ ആരെ ആരേനെ അതിലൂടെ നമ്മൾ മനസ്സ് വേദനിപ്പിക്കാനോ നമ്മൾ റിയാക്ട് ചെയ്യാനോ ഒന്നും നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ദീപ്തി ടീച്ചർ ടീച്ചർ ഇത് കാണുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാണുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരം, പിന്നെ സന്തോഷമേ ഉള്ളൂ. ഞാൻ വീഡിയോസൊന്നും കാണണില്ല എന്നുള്ളത് സത്യമാണ്. രണ്ട് വീഡിയോസേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം എൻ്റെ കയ്യിൽ ഈ ഒരു എന്താ പറയുക ഒരു ഫോൺ എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയിട്ട് ഒരു വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോസ് അധികമൊന്നും നമ്മൾ കാണാറില്ല. അപ്പോൾ അല്ലാതെ വലിയ വലിയ ചാനൽ പോയി കാണാൻ ഉള്ള മടി കൊണ്ടൊന്നല്ല കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണൊക്കെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു കുഞ്ഞ ഒരു കുറച്ച് സമയം കൊണ്ടാണ് നമ്മൾ ആ വീഡിയോസൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ കണ്ടിരുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ വലിയ ചാനൽ പോയി കാണുന്നതിനുള്ള മോശം എന്താ പറയുക കുറച്ചിൽ കൊണ്ടല്ല ഒന്നുമല്ല കേട്ടോ. പിന്നെ പിന്നെന്താ പറയാനുള്ളത്. അപ്പോൾ ഇത് ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, നമ്മുടെ കുഞ്ഞു ഫാമിലിയോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ദീപ്തി ടീച്ചർ ഇട്ട ഒരു വീഡിയോയുടെ വീഡിയോ അടിസ്ഥാനമാക്കിയിട്ട് അതിൽ ഒരു റാണി ചേച്ചി എന്ന് പറഞ്ഞിട്ടുള്ള റാണി പി സദാശിവം എന്ന് പേരുള്ള ഒരു ചേച്ചി, അതായത് ഒരു വ്യക്തി അവിടെ ചെന്ന് മോശം കമൻറ്റുകൾ കൊടുത്തതിൻ്റെ പേരിൽ ദീപ്തി ടീച്ചർ ഒരു അവർക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിലൂടെ എസ് ആർ വ്ളോഗ് സെർച്ച് ചെയ്ത് ചെന്നിട്ടുള്ള അവരുടെ ദീപ്തി ടീച്ചറെ സബ്സ്ക്രൈബേഴ്സ് വന്ന് നമുക്കെതിരെ വന്ന് മോശമായിട്ടുള്ള കമൻറ്റുകളും അനാവശ്യമായിട്ടുള്ള പരാമർശങ്ങളും നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഇനി കൂടുതലൊന്നും ഞാൻ പറയണില്ല, പറഞ്ഞ് ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് റീച്ചല്ല, അതായത് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കമൻറ്റ് ഇടുന്നവരുടെ ശ്രദ്ധയ്ക്ക് അതെനിക്ക് പ്രത്യേകം പറയാതിരിക്കാൻ വയ്യ. ഇനി ബാഡ് കമൻറ്റോ അല്ലാച്ചെങ്കിൽ വേറെ വല്ല കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഇനി വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമുക്കതിനെ റിയാക്ട് ചെയ്യാനായിട്ട് ഞാനും ബാധ്യസ്ഥയാവും എന്നുള്ളത് ഞാൻ ഇതിനാൽ ഞാൻ അറിയിച്ചു കൊള്ളുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ പിന്നെന്താ പറയാനുള്ളത്, ഇനി നാളത്തെ ഒരു വീഡിയോ നിങ്ങൾക്കൊന്നുകൂടെ പ്രതീക്ഷിക്കാം. എനിക്ക് വന്ന കമൻറ്റുകൾ അത് നിങ്ങളും കൂടെ അറിയണം. അപ്പം ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് കൃത്യമായിട്ട് ഞാൻ അത് വിവരിച്ച് തന്നെ ഞാനത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നാളെ ഒരു വീഡിയോയും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വരട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.